നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും SIക്ക് വേണ്ടിയിട്ട് നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ of പോലീസിന്റെ ഒക്കെ പ്രിലിംസ് മാർച്ച് മാസം ഏപ്രിൽ മാസം ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കാൻ പോകുന്നത് ഇതുവരെ പ്രിലിംസ് എഴുതിയിട്ടില്ലാത്ത അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് NCERTയിൽ കവർ ചെയ്യാൻ ഞങ്ങൾ ഡിഗ്രിക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്ന് അറിയാൻ വയ്യാത്ത പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ഒരു സ്വപ്നമായി കണ്ട് മുന്നോട്ട് പഠിച്ചു വരുന്ന ആൾക്കാർ കാണും, അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ പാസ്സായ കുട്ടികൾ കാണും. അപ്പൊ അവർ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുക. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹിസ്റ്ററി ചാപ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിഗ്രി ലെവലിന് NCERT ഒരു മസ്റ്റായിട്ട് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പാർട്ടായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ NCERT ആദ്യം ബേസിക് ആയിട്ട് നിങ്ങൾ പഠിക്കുക, എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കേണ്ട. ഏറ്റവും ബേസിക് ആയിട്ട് ഓരോ ടോപ്പിക്കും നിങ്ങൾ കവർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റിലെ നോക്കാം, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് ആദ്യം തന്നിരിക്കുന്നത് മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതിനകത്ത് political history, administrative reform, contributions എന്ന് പറയുന്ന മൂന്ന് ടോപ്പിക്സ് തന്നിട്ടുണ്ട്. മിഡീവൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏഴാം ക്ലാസ്സിൽ അവർ പാസ്റ്റിന്റെ സെക്കൻഡ് പാർട്ട് പുസ്തകം കിടപ്പുണ്ട്. അവിടെ നിന്നും നാലേ നാല് ചാപ്റ്റേഴ്സ് നിങ്ങൾ കൃത്യമായി വായിക്കുക. ഒന്ന് ഡൽഹി സുൽത്താൻസ്, രണ്ട് മുഗൾ എംപയർ, മൂന്ന് റൂളേഴ്സ് ആൻഡ് ബിൽഡിങ്സ്. അവിടെ പ്രത്യേകിച്ച് എടുത്തു പറയാം, കോൺട്രിബ്യൂഷൻസ് ഓഫ് റൂളേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻസ് മാത്രം പഠിക്കുക. Then towns and trades craft person എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്റർ. അടുപ്പിച്ച് കിടക്കുന്ന ഒരു നാല് പാഠമാണ് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും അവരുടെ political history, administrative reform, contributions ഈ മൂന്നെണ്ണത്തിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ നാലേ നാല് ചാപ്റ്റേഴ്സ് കൃത്യമായി വായിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. അവിടെ നിന്നും മിക്കപ്പോഴും ചോദിക്കുന്നത് ഈ കോൺട്രിബ്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ അവരുടെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരിക്കും. അത് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട്, വായിക്കുക. നെക്സ്റ്റ് നോക്കുക, establishment of the British colonial India എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അവിടെ നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ അവർ പാസ്റ്റ് 3 എന്ന് പറയുന്നതാണ് ആ ടെക്സ്റ്റിന്റെ പേര്. മൂന്നേ മൂന്ന് ചാപ്റ്റേഴ്സ് പഠിക്കാം. ഫ്രം ട്രേഡ് ടു ടെറിട്ടറി, അതിനകത്ത് നമ്മുടെ ബ്രിട്ടീഷ് റൂൾ എങ്ങനെ എസ്റ്റാബ്ലിഷ് ആയെന്ന് കൃത്യമായി പറയുന്നുണ്ട്. Then ruling the country side എന്ന് പറയുന്ന ടെക്സ്റ്റ് ഒരു ചാപ്റ്ററും tribals Diku's vision of golden age എന്ന് പറയുന്ന മൂന്നേ മൂന്ന് ചാപ്റ്റേഴ്സ് നിങ്ങൾ കൃത്യമായി വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ എസ്റ്റാബ്ലിഷ്മെന്റ് അല്ലെങ്കിൽ കൊളോണിയൽ ഇന്ത്യയെ പറ്റിയിട്ട് ബേസിക് ആയിട്ടുള്ളൊരു വിവരം അവിടുന്ന് കിട്ടും. അത്രയും പഠിച്ചാൽ മതി.
Then first war of independence 1857. ഇതിനകത്തും നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ when people rebel 1957 and after എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ കിടപ്പുണ്ട്. അത് നന്നായിട്ട് അങ്ങ് പഠിക്കുക. നമുക്ക് SCERT ഉണ്ട്. അപ്പൊ SCERT-യിൽ നിന്നും വ്യത്യസ്തമായി NCERT-യിൽ നിന്നായിരിക്കും കൂടുതലും കാര്യങ്ങൾ PSC degree ലെവലുകാർക്ക് ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഒഴിവാക്കരുത്, ഇത് കൃത്യമായിട്ട് പഠിക്കുക. എന്തുമായിട്ട് ബന്ധപ്പെട്ട? ഒന്നാം ലോക മഹായുദ്ധം. ഇനി അടുത്തത് formation of Indian National Congress, Swadeshi movement, extremist movement എന്ന് കിടപ്പുണ്ട്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? എട്ടാം ക്ലാസ്സിലെ തന്നെ മേക്കിംഗ് the national movement എന്ന് പറയുന്ന 1870 1947 എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് INCയുടെ formation, Swadeshi movement, extremist movement കൃത്യമായിട്ടുണ്ട്. ബേസിക് അറിയാൻ വയ്യാത്തവർ ഈ ഒരു ബേസ് ഉറപ്പിച്ചതിന് ശേഷം കൃത്യമായി പഠിച്ചാൽ മതി. അപ്പൊ അതാണ് ആ ഒരു ചാപ്റ്റർ. ഇനി അടുത്തത് social reform movements, newspapers, literature and art. അതും ക്ലാസ് 8-നകത്ത് സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ലൈഫ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ, അതിനകത്ത് തന്നെ understanding social justice, role of the press and media എന്ന് പറയുന്ന കാര്യങ്ങളും കൂടെ കൃത്യമായിട്ട് പഠിക്കുക. Social and political life 3 എന്ന് പറയുന്നതിനകത്ത് understanding social justice, role of the press and media എന്ന് പറയുന്നത് പഠിച്ചാൽ social reform movement, newspaper, literature and art കിട്ടുന്നതായിരിക്കും. അടുത്തത് ഫ്രീഡം സ്ട്രഗിളും മഹാത്മാഗാന്ധിയും ഇൻഡിപെൻഡന്റ് മൂവ്മെന്റും ആണ്. ഇവിടെയും ക്ലാസ് 8 അവർ പാസ്റ്റ് 3-ക്കകത്ത് ഞാൻ പറഞ്ഞു ഈ ഒരു ഫ്രീഡം സ്ട്രഗിളും മഹാത്മാഗാന്ധിയും ഒക്കെ പ്ലസ് 2-ലും ഉണ്ട് NCERT-യിൽ. ഇത് വളരെ ബേസിക് ആയിട്ട് പറയുന്നതായതുകൊണ്ട് ബേസ് ഉറപ്പിക്കുന്ന കുട്ടികൾ മാത്രം കേൾക്കുക, നിങ്ങൾക്കുള്ളതാണിത്, നിങ്ങളിത് കൃത്യമായി പഠിക്കുക. ഓക്കെ, അപ്പം എട്ടാം ക്ലാസ്സിലെ തന്നെ civil disobedience movement, quit India movement, Gandhi's role and non cooperation movement ഒക്കെ അവിടെ പാസ്റ്റ് 3-ക്കകത്ത് തന്നെ ഉണ്ട്, അത് പഠിക്കുക. Then post independence state reorganisation, science, education, technology, foreign policy. ഇവിടെ നിങ്ങൾ കൊച്ചു ക്ലാസ് പഠിച്ചിട്ട് കാര്യമില്ല, 12ാം ക്ലാസ്സിലേക്ക് പോകുക. Politics in India since independence എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് പോവുക. Challenges of nation building, era of one party dominance, foreign policy കൃത്യമായിട്ട് ഈ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിക്കാം. 11ാമത്തെ ക്ലാസ്സിൽ, അതായത് പ്ലസ് 1-ല് ഇന്ത്യ സിൻസ് ഇൻഡിപെൻഡൻസ് വായിച്ചു നോക്കുക. അപ്പൊ ഇതെല്ലാം അതിനെ പറ്റിയിട്ട് ഒരു ബോധം കിട്ടും. Then world history. അപ്പൊ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇത്രയും കവർ ചെയ്യുക, ബേസിക് ആയിട്ട് കവർ ചെയ്യുക, അതിനുശേഷം ആ ബേസിക്കിൽ നിന്നും ഉയരുക, അത്രേ ഉള്ളൂ. Then world ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്ത് great revolution England, American war of independence, French revolution. അതിനകത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും. ക്ലാസ് 9-നകത്ത് India and contemporary world first part എന്ന് പറയുന്നതിനകത്ത് ഫ്രഞ്ച് റവല്യൂഷനും American war of independence touched upon global context വരെ പഠിച്ചതിന് ശേഷം റെഫറൻസ് മെറ്റീരിയൽ വേറെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. Then Russian റവല്യൂഷനും ചൈനീസ് റവല്യൂഷനും 9ാം ക്ലാസ്സിൽ തന്നെ socialism in Europe and Russian റവല്യൂഷനിലും nationalism in China എന്ന് പറയുന്ന രണ്ട് ചാപ്റ്റേഴ്സിലായിട്ട് രണ്ട് സെക്ഷനിലായിട്ട് അത് കിടപ്പുണ്ട്. Then political history after World War II, UNO, international organisation എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ്സിലേക്ക് പോവുക. അവിടെ മേക്കിംഗ് ഓഫ് ഗ്ലോബൽ വേൾഡ് കൃത്യമായി പഠിക്കണം. Age of industrialisation, nationalism and decolonisation movement. Then 12ാം ക്ലാസ്സിലേക്ക് പോവുക. അവിടെ ഇത് ഇവിടെ പ്രീവിയസ് ചോദ്യമാണ്, ഈ ചാപ്റ്ററിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. Cold war era, end of bipolarity, United നേഷനും ഓർഗനൈസേഷനും ഗ്ലോബലൈസേഷൻ. ഇത് ഇത്രയും നിങ്ങൾ കൃത്യമായി പഠിക്കുക. ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇതുവരെയുള്ള എല്ലാ വർഷത്തും വന്നിട്ടുണ്ട്, ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് അത് പഠിക്കുക. സീരിയസ് ആയിട്ടുള്ള ആസ്പിറൻസ് അത് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ കവർ ചെയ്യുക. ഇനി കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ ഞാൻ കേരള ഹിസ്റ്ററി എടുക്കാഞ്ഞത് NCERT base ചെയ്ത് കേരള ഹിസ്റ്ററിയുടെ ഡീറ്റെയിൽസ് കുറവാണ്. ഇപ്പം തന്നെ യൂറോപ്യന്മാരുടെ വരവുമായിട്ട് ബന്ധപ്പെട്ട് മുഗൾസിന്റെ ആ ഒരു ചാപ്റ്ററിനകത്ത് കുറച്ചൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ മാക്സിമം കേരള ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ കുറേ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആ കേരള ഹിസ്റ്ററിക്ക് ആ ടെക്സ്റ്റ് ബുക്ക് തന്നെ റെഫർ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അല്ലെങ്കിൽ നിങ്ങൾക്ക് +1 +2 ചെറിയ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ചെയ്തതാണ് ഒരു വീഡിയോ, അതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. Then Kerala ഹിസ്റ്ററിയിലേക്ക് ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. ഒരു കാര്യം കൂടെ പറയുന്നു, ബേസ് ഉറയ്ക്കാത്ത കുട്ടികളാണ് ഇവിടെ നിന്ന് തുടങ്ങേണ്ടത്. നിങ്ങൾ വലിച്ചു വാരി NCERT പഠിക്കേണ്ട. ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ്, ഈ പറഞ്ഞതെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് എല്ലാ ചാപ്റ്ററും പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ച് ബേസ് ഉറപ്പിക്കാം. ഒരു 1.5 മാസത്തിനുള്ളിൽ ഈ ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ ഒരു നോട്ടൊക്കെ തയ്യാറാക്കാനും ഒക്കെ കഴിഞ്ഞാൽ പകുതി വിജയിച്ചു. ഓക്കെ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.